മലയാള സിനിമ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റത്തിന്റെ സൂചന നൽകിയത് അടുത്തിടെ പുറത്തിറങ്ങിയ ഗഗനചാരി എന്ന ചിത്രം തന്നെയാണ്. ഈ ചിത്രത്തിന് ഒരു മോഹൻലാൽ ചിത്രത്തിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായി എന്ന് പറയുന്നത് സംവിധായകൻ തന്നെയായിരുന്നു. മോഹൻലാലിന്റെ ഏത് ചിത്രമാണെന്ന് പിന്നെ തിരക്കി പ്രേക്ഷകർ തന്നെ ഇറങ്ങിയതും വലിയ കൗതുകം സൃഷ്ടിക്കുകയുണ്ടായി. കാരണം ഇന്നത്തെ തലമുറയിലുള്ള കൂടുതൽ പ്രേക്ഷകരും ആ ചിത്രം കണ്ടിട്ടില്ല എന്നതാണ്. പിന്നീട് ആ ചിത്രം കാണാൻ ശ്രമിച്ച കാര്യത്തെക്കുറിച്ചുമൊക്കെ അദ്ദേഹം പറയുന്നത് വലിയ കൗതുകം സൃഷ്ടിക്കുന്ന കാര്യമായി മാറി. മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കഥാപരിസരവും കഥ പറച്ചിലുമായി വന്ന സിനിമയാണ് ഗഗനചാരി. അരുൺ ചന്തു സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഗണേഷ് കുമാർ, ഗോകുൽ സുരേഷ്, അനാർക്കലി മരക്കാർ എന്നിവരാണ് പ്രധാന താരങ്ങൾ. റിലീസിന് മുമ്പ് ചലച്ചിത്രമേളകളിൽ പ്രീമിയർ ചെയ്ത ചിത്രത്തിന് ഗംഭീര പ്രതികരണമായിരുന്നു ലഭിച്ചത്. വളരെ കുറച്ച് സ്ക്രീനുകളിൽ മാത്രം റിലീസ് ചെയ്ത സിനിമ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടുകയാണ്. അന്യഗ്രഹ ജീവികളുടെ വരവോടുകൂടി താളം തെറ്റിയ പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് കാലഘട്ടത്തിലാണ് സിനിമയുടെ കഥ പറയുന്നത്. 2040 കേരളത്തിലെ അവസ്ഥ ഡോക്യുമെന്ററി ജോണറിൽ വരച്ചു കാട്ടിയ ചിത്രം മലയാളത്തിലെ മികച്ച പരീക്ഷണ ചിത്രങ്ങളുടെ പട്ടികയിൽ മുന്നിൽ നിൽക്കുന്നതാണ്. സിനിമയുടെ ഒരു ഭാഗത്ത് മോഹൻലാലിന്റെ പഴയകാല ചിത്രം വാസ്തുഹാരയിലെ ഡയലോഗ് ഉൾപ്പെടുത്തിയതിനെ കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ അരുൺ ചന്തു. 2 വർഷം മുമ്പ് തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഇതേ ഡയലോഗ് ഷെയർ ചെയ്തപ്പോൾ ആരും വലിയ കാര്യമാക്കിയില്ലെന്നും എന്നാൽ ഗഗനചാരിയിലെ ആ ഡയലോഗ് പറയുന്നത് കേട്ടപ്പോൾ പലരും ആ സിനിമ ഏതാണെന്ന് അന്വേഷിച്ചിറങ്ങിയെന്ന് അരുൺ ചന്തു പറയുകയുണ്ടായി. ജി അരവിന്ദൻ ഒരുക്കിയ എക്കാലത്തെയും വലിയ ക്ലാസിക് ചിത്രം വീണ്ടും ആളുകൾ കാണുന്നതിന് തങ്ങളുടെ സിനിമ കാരണമായതിനെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. സിനിമയെ സീരിയസ് ആയി കണ്ടു തുടങ്ങിയ സമയത്താണ് ഞാൻ വാസ്തുഹാരയെ പറ്റി അറിഞ്ഞത്. പക്ഷേ ആ സിനിമയെപ്പറ്റി അധികമാരും സംസാരിക്കുന്നത് കണ്ടിട്ടില്ല. ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തണമെന്ന ചിന്തയിൽ 2 വർഷം മുന്നേ വാസ്തുഹാരയിലെ ഡയലോഗ് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഷെയർ ചെയ്തു. പക്ഷേ പ്രതീക്ഷിച്ച റീച്ച് കിട്ടിയില്ല. ഗഗനചാരിയിൽ ആ ഡയലോഗിന് പ്രാധാന്യമുണ്ടെന്ന് ഉറപ്പിച്ചാണ് ആ ഡയലോഗ് പ്ലേസ് ചെയ്തത്. ആളുകൾ സിനിമ കണ്ടപ്പോൾ അത് ഏത് സിനിമയിലേതാണ് എന്ന് അന്വേഷിച്ചു. ചിലർ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ട് ആ സിനിമ കാണാൻ തുടങ്ങി. ചിലർ സ്വയം കണ്ടുപിടിച്ച് വാസ്തുഹാര കണ്ടിട്ട് ഇങ്ങനെയൊരു സിനിമയുണ്ടെന്ന് ഓർമ്മിപ്പിച്ചതിന് നന്ദിയുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിരുന്നു. അന്ന് വേണ്ടത്ര ശ്രദ്ധ ലഭിക്കാതെ പോയ സിനിമ ഞങ്ങളുടെ സിനിമ കാരണം ആളുകൾ ഓർത്തതിൽ സന്തോഷമുണ്ടെന്നും അരുൺ ചന്തു പറയുകയാണ്. ചിലർ വാസ്തുഹാര കണ്ടിട്ട് ഗഗനചാരി കാണണമെന്ന് വാസ്തുഹാരെ പറ്റി അറിഞ്ഞതെന്നും പറഞ്ഞ് തനിക്ക് നന്ദി അറിയിച്ചെന്നും അരുൺ ചന്തു പറയുന്നുണ്ട്.